നിങ്ങളെ കൂടുതൽ Volkswagen വാഹനങ്ങൾ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിർബന്ധമായും കണ്ടാ ബുഷിൻ്റെ അവസ്ഥ കണ്ടാ, ഇതാണ് അവസ്ഥ. ഇതിനുള്ളിലോട്ട് നോക്കിയാൽ മൊത്തം പൊട്ടിപ്പൊടിഞ്ഞിരിക്കുകയാണ്ട. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ മെക്കാനിക്കൽ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത് അമിയോടെയാണ്. ഇത് അമിയോ ഡീസൽ വാഹനമാണ്. ഇത് വന്നിട്ട് ഒരു 4 സിലിണ്ടർ ഡീസൽ എഞ്ചിനാണ് വരുന്നത്, CRD എഞ്ചിനാണ് വരുന്നത്. അപ്പം ഈ പൊതുവേ Volkswagen ഇത്തരം വാഹനങ്ങളിലൊക്കെ വരുന്നൊരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ഇതാ താഴോട്ട് നോക്കിയേ, ഇതിൻ്റെ ഓയിൽ കൂളർ ഞാൻ ഇളക്കി വെച്ചിട്ടുണ്ട്. ഓയിൽ കൂളർ ഇതാ ഈ കാണുന്നതാണ് ഓയിൽ കൂളർ. ഓയിൽ കൂളർ എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഭാഗം കൂളിംഗ് സെക്ഷൻ ഈ ഒരു ഭാഗത്തായിട്ട് വരും. അതിൻ്റെ ബോഡിയും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ തെർമോസ്റ്റാറ്റിക് കേസാണിത്. തെർമോസ്റ്റാറ്റിക് കേസിൻ്റെ, അതായത് തെർമോസ്റ്റാറ്റ് വാൽവ് ഇതിൻ്റെ ഉള്ളിലായിട്ട് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലായിട്ട് തെർമോസ്റ്റാറ്റ് വാൽവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം വരുന്നത് ഫൈബറാണ്. അത് കണക്ക് തന്നെ ഇത് തെർമോസ്റ്റാറ്റ് വാൽവിൽ നിന്ന് പിറകിലത്തെ ബോഡിയിലോട്ട് പോണ പൈപ്പ് യൂണിറ്റാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മനസ്സിലാവും. ദാ ഇതേ കണക്ക്, ദാ ഇത് കണ്ടോ, പൊടിഞ്ഞ് പൊട്ടി ഒരു പരുവായിട്ടിരിക്കുകയാണ്. ഇത് കണക്ക് നിസാരമായിട്ട് പൊടിഞ്ഞ് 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 പോകും, ഒട്ടും ബലമില്ലാത്ത രീതിയിലായിരിക്കും. ഇതിപ്പോൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഇതാ ഇതേപോലെ കളർ മാറിയേക്കുന്ന ഭാഗമൊക്കെ ഉണ്ടല്ലോ, ഇതാണ് കളർ മാറിയേക്കുന്ന ഭാഗങ്ങൾ. ഈ ഭാഗങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും വളരെ പെട്ടെന്നായിട്ട് പൊട്ടിപ്പോണത്. ഇതാ ഇതിൻ്റെ അതേപോലെ പൊടിഞ്ഞ ഭാഗങ്ങളാണ് ഇതാ ഈ കാണുന്നത് കണ്ടോ. ഇതൊക്കെ കണ്ടോ, ഇതേ കണക്ക് പൊളിഞ്ഞ് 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 വരുന്ന ഭാഗങ്ങളാണ്. നിങ്ങൾ ഈ ഒരു തെർമോസ്റ്റാറ്റിക് കേസിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ വരുന്ന കുറേ ഭാഗങ്ങൾ മിസ്സിംഗ് ആയിട്ട് കണ്ടോ. ഇതെന്ന് വെച്ചാൽ കാലപ്പഴക്കം കാരണമോ അതല്ല എന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് കൂളൻറ്റ് റീപ്ലേസ് ചെയ്യാത്തത് കൊണ്ടോ ഈ ഒരു വണ്ടിയുടെ കാര്യത്തിൽ പക്ക സർവീസുള്ള വണ്ടിയാണ്, അതായത് ഷോറൂം സർവീസാണ്. പക്ഷേ ഇത് എന്തുകൊണ്ടോ കിടക്കുന്നത് പച്ചവെള്ളമാണ്, എന്താണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ പക്ക സർവീസാണ്. കാര്യം വണ്ടിയുടെ ബില്ലും കാര്യങ്ങളൊക്കെ, അതായത് സർവീസിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പക്ഷേ വെള്ളമാണ് ഇരിക്കുന്നത്. എന്തുകൊണ്ടാണ്, എന്താ സംഭവം എന്നറിയത്തില്ല. ഇത് മൊത്തം ക്ലാവ് കയറിയ പോലെയൊക്കെ മൊത്തം കൂളൻ ലീക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്, അതായത് വെള്ളം ലീക്കും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇപ്പോൾ ലാസ്റ്റും ഈ ഒരു വണ്ടി ഷോറൂം സർവീസ് കഴിഞ്ഞു എന്നാണ് കസ്റ്റമർ പറഞ്ഞേക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്നൊക്കെ അടന്നു പോയതായിട്ട് കാണാം കേട്ടോ. ബോസും കാര്യങ്ങളൊക്കെ ഊരിയെടുക്കുമ്പം അടന്നു വന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഡാമേജ് ആവുന്ന വിഷയങ്ങൾ ധാരാളമായിട്ട് Volkswagen വാഹനങ്ങളിൽ കാണാറുണ്ടെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളെ ടൊയോട്ടയുടെ വണ്ടിയിൽ നോക്കുകയാണെങ്കിലും പഴക്കം കൊണ്ടൊക്കെ ഇങ്ങനെ സംഭവിക്കാറുണ്ട്. അത് കണക്ക് നിങ്ങളിതാ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയാൽ ഇതിൻ്റെ ഓയിൽ ചെറിയ രീതിയിൽ ലീക്ക് കാരണം ഇളക്കിയതാണ്. നമ്മൾ വിചാരിച്ചെന്ന് വെച്ചാൽ ഈ ഒരു പാക്കിംഗ് കിറ്റ് മാറി സെറ്റാക്കാം എന്നും പറഞ്ഞ് ഇളക്കിയതാണ്. ഈ ഒരു ഓയിൽ ലീക്കിൻ്റെ ഭാഗം വരുന്നിടത്ത് പാക്കിങ്ങിൻ്റെ ചെറിയ പ്രശ്നമില്ല, വേറൊന്നുമില്ല. പക്ഷേ പണി കിട്ടിയതാ ഇത് കണ്ട, ഇവിടെ വരുന്ന ഈ ഒരു വാള് കണക്കുന്ന ഭാഗമുണ്ടല്ലോ ചുറ്റും, അത് നഷ്ടപ്പെട്ടേക്കാണ്. ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയാൽ ഇതിൻ്റെ ഈ വാള് കണക്കുന്ന ഭാഗമൊക്കെ പൊട്ടിപ്പോയിക്കണം. ഞാൻ ഇപ്പം തൊട്ടപ്പം തന്നെ പൊടിഞ്ഞു വന്നാണ്ട്, അതാ തൊട്ടപ്പം തന്നെ പൊടിഞ്ഞു വന്നാണ്ടാ. ഇത് കണക്ക് പൊടിഞ്ഞു പൊടിഞ്ഞതാ നോക്കേ, പൊടിഞ്ഞു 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 പോന്നു. ഇതൊക്കെ ഒരു 1 ലക്ഷം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ അങ്ങ് മാറുന്നത് നല്ലതായിരിക്കും. അതല്ല ഇത് കണക്ക് പൊട്ടിയും പൊളിഞ്ഞും പോവുകയാണെങ്കിൽ ഒരുപക്ഷെ എന്നാ പറ്റുമെന്ന് വെച്ചാൽ വഴിയിൽ വണ്ടിയായി പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഓടിക്കുകയാണെങ്കിൽ ഓവർ ഹീറ്റും അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കേസ് കെട്ടാണ്.
ഇനി ബാക്കി ഡിക്കി തുറന്നിട്ടേ സ്റ്റെപ്പിനെയൊക്കെ എടുത്ത് മാറ്റി വെക്കും.
ഇതിൻ്റെ ഓറിങ്ങിൻ സെറ്റ് നമ്മൾ ഇളക്കി മാറ്റി വെച്ച് കഴിയുമ്പം ഇതിനുള്ളിലോട്ട് നോക്കിയാൽ മൊത്തം പൊട്ടിപ്പൊടിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് പുതിയ പീസും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ 1 ലക്ഷം കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്ക് ഈ ഒരു സാധനങ്ങളൊക്കെ അല്ലെങ്കിൽ ചെറിയ ലീക്ക് കണ്ട ഉടനെ ഈ ഒരു സാധനങ്ങളൊക്കെ കൃത്യമായിട്ട് മാറ്റുക. അതുകണക്കിന് ഓയിൽ കൂളറിൻ്റെ ഭാഗത്തൊക്കെ ലീക്ക് കാണിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളൊരു 1 ലക്ഷം കിലോമീറ്ററൊക്കെ ആവാൻ നേരത്ത് ഈ ഒരു വണ്ടിയുടെ ഇത്തരം ഭാഗങ്ങൾ, ഈ ഒരു ഇത്തരം ഫൈബർ വരുന്ന ഭാഗങ്ങളും ഓസ് വരുന്ന ഭാഗങ്ങളൊക്കെ ഇളക്കി കൃത്യമായിട്ട് റീപ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ എന്തെങ്കിലും സാഹചര്യത്തിൽ ചിലപ്പോൾ അർജൻറ്റായിട്ട് എവിടെയെങ്കിലും പോകുമ്പോഴോ അല്ലെങ്കിൽ ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ വഴി വെച്ചൊക്കെ പെട്ട് കിടക്കാനുള്ള സാധ്യത നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഈ ഒരു തെർമോസ്റ്റാറ്റ് കേസ് പൊട്ടി ഇഷ്ടം പോലെ വണ്ടി നമുക്ക് വന്നിട്ടുണ്ട്. തെർമോസ്റ്റാറ്റ് കേസ് ഡാമേജ് ആയിട്ട് കൂടുതൽ വെച്ചാൽ ഈ ഒരു ഭാഗം വരുന്ന ഭാഗമുണ്ടല്ലോ, ഈ ഭാഗമൊക്കെ ദ്രവിച്ച് ഡാമേജ് ആയി പോയിട്ട് ഇവിടുന്ന് കൂളൻ ലീക്കൊക്കെ ആയി വഴി കിടന്നിട്ടാണ് പലപ്പോഴും നമുക്ക് വണ്ടി വരുന്നത്. അപ്പോൾ ഇത്തരം ഭാഗങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ ഇനിയിപ്പം ചെയ്യാനുള്ള അടുത്ത കാര്യം വെച്ചാൽ നമുക്ക് ഈ സാധനമൊക്കെ റീപ്ലേസ് ചെയ്യണം. ഇതിൻ്റെ ഫിറ്റ് ചെയ്ത ഭാഗമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് റീപ്ലേസ് ചെയ്ത് കൂളൻറ്റ് ആദ്യമേ ഒഴിക്കത്തില്ല, പച്ചവെള്ളം ഒഴിച്ച് ഒരു 150-200 കിലോമീറ്റർ ഓടി വണ്ടിക്ക് ലീക്കും മറ്റു കാര്യങ്ങളൊന്നുമില്ല എന്നുള്ളത് കൺഫേം ചെയ്ത് അനാബോണ്ടും കാര്യങ്ങളൊക്കെ വെക്കുന്നതിൻ്റെയൊക്കെ ചെറിയ അംശമൊക്കെ എന്തായാലും കൂളൻ്റെ കൂടെ മിക്സ് ആവും, അല്ലെങ്കിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിനൂടെ മിക്സ് ആവും. അതൊക്കെ നമുക്ക് ഡ്രെയിൻ ചെയ്ത് വൃത്തിയാക്കി നല്ല അടിപൊളിയായിട്ട് ഫ്രഷായിട്ട് കൂളൻ്റൊക്കെ ഒഴിച്ച് സെറ്റാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ മറ്റ് സസ്പെൻഷൻ്റെ ഭാഗത്തോട്ടൊന്ന് കടക്കാം. സസ്പെൻഷൻ്റെ കാര്യത്തിലോട്ട് വരുമ്പം പൊതുവേ ഈ ഒരു Volkswagen വാഹനങ്ങളുടെ കാര്യത്തിൽ ഇപ്പോൾ സസ്പെൻഷൻ മാത്രമല്ല മറ്റെന്താണെങ്കിലും സർവീസിൻ്റെയോ അല്ലെങ്കിൽ സ്പെയർ പാർട്സിൻ്റെയോ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഇത്തിരി കോസ്റ്റ്ലി ആയിരിക്കും എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഷോക്കൊക്കെ ഡാമേജ് ഉണ്ട്, ഷോക്കൊക്കെ ഇളക്കി വെച്ചേക്കാണ്. പൊതുവേ സ്റ്റഡ് മാത്രമായിട്ട് നമുക്ക് മാറി സെറ്റാക്കാൻ പറ്റും. ഇതിൻ്റെ ലോവർ ആമിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ലോവർ ആം ഡാമേജായി നല്ല രീതിയിൽ വിഷയം കാണിക്കുന്നുണ്ട്. ഇതാ ഈ ഒരു ഭാഗത്ത് ലോവർ ആം നോക്കിയാൽ മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് ലോവർ ആമിൻ്റെ ബുഷിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ നല്ല രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞതാ ഈ ഒരു അവസ്ഥയിലിരിക്കുകയാണ് കേട്ടോ. ആകെ സീനായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത്തരത്തിൽ ഡാമേജ് ആയിട്ടിരിക്കുന്ന ലോവർ ആം ബുഷും കാര്യങ്ങളൊക്കെ ബുഷ് മാത്രമായിട്ട് നമുക്ക് പ്രസ് ചെയ്ത് മാറ്റാൻ പറ്റും. സ്പെയർ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പ്രസ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ലോവർ ആം ഇളക്കി എടുത്തിട്ട് നമുക്ക് ലോവർ ആമിൻ്റെ ബോൾ ജോയിൻ്റ് ആണെങ്കിലും ബുഷ് ആണെങ്കിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് മാറ്റാൻ പറ്റും. ഇപ്പം പൊതുവേ ലോവർ ആം മൊത്തത്തിൽ മാറുന്ന ഒരു സാഹചര്യം കണ്ടുവരാറുണ്ട്. ക്വാളിറ്റിയുടെ ഒരു ഇഷ്യൂസും വരത്തില്ല. ഇപ്പം ഒരു ലോവർ ആം നമ്മൾ ഇളക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ബുഷിൻ്റെ അവസ്ഥയൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ പരിതാപകരമായ രീതിയിൽ പൊട്ടി പിരിന്ന് നാശമായിട്ടിരിക്കുകയാണ്. ലോവർ ആം ഇത് കണക്ക് ഇളക്കിയെടുത്ത് നമുക്ക് ഈ ബുഷ് സെപ്പറേറ്റ് മാറ്റാൻ കഴിയും. ഈ ബുഷ് സെപ്പറേറ്റ് മാറ്റിയാലും പ്രശ്നങ്ങളൊന്നുമില്ല. അതിലാകെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇതാ ഈ ഒരു പൊസിഷൻ ഉണ്ടല്ലോ, ഈ പൊസിഷൻ മാത്രം ഒന്ന് ശ്രദ്ധിച്ച് സെറ്റാക്കിയാൽ മാത്രം മതി. ഇതാ ഈ ഒരു മാർക്കിങ്ങിന് നേരെ ബുഷിലുള്ള മാർക്കിംഗ് ഇടണം, അല്ലെങ്കിൽ ഈ ഒരു ഭാഗം വരുന്നുണ്ടല്ലോ കൃത്യമായിട്ട് ഇങ്ങനെ അത് ആക്ഷൻ്റെ ഒരു കാര്യമാണ്. അതായത് ഇങ്ങനെ ലെഫ്റ്റ് റൈറ്റ് ആക്ഷൻ ചെയ്യുമ്പോഴത്തേക്ക് ഇത് നേരെ തിരിഞ്ഞ് ഈ ഒരു ഭാഗത്ത് വന്നാൽ ഹാർഡ്നെസ് ഫീൽ ചെയ്യും. അതുകൊണ്ട് ഈ സൈഡിൽ വരണം എന്നുള്ളത് മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് പ്രസ് ചെയ്ത് എടുക്കാം. കണ്ടോ ബുഷിൻ്റെ അവസ്ഥ കണ്ടോ, ഇതാണ് അവസ്ഥ. സാധാരണ ഈ ഒരു ലോവർ ആമിൻ്റെ ബുഷൊക്കെ കേടായാലും പൊതുവേ മൊത്തത്തിൽ മാറുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. നിങ്ങളങ്ങനെ മാറേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യത്തെ രണ്ടാമത്തേക്ക് മാറ്റമാണെങ്കിൽ ഇപ്പോൾ ലോവർ ആമിൻ്റെ ബുഷൊക്കെ മാറുന്നതാണെങ്കിൽ ഇത് കണക്ക് സെപ്പറേറ്റ് നമുക്ക് ബുഷ് മാത്രമായിട്ട് വാങ്ങിച്ച് മാറേണ്ട ആവശ്യമുള്ളൂ. ചെറിയ പൈസയ്ക്ക് ഈ സംഭവം തീരും. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് ബുഷ് പ്രസ് ചെയ്ത് വെളിയിൽ എടുക്കാം. മതി, പൊക്കിക്കോ.
ഇത് തിരിച്ചങ്ങോട്ട് സെറ്റ് ചെയ്യണം. ഈ ഒരു ബുഷിൻ്റെ അവസ്ഥ കണ്ടോ, ഇതാണ് അവസ്ഥ. വെയിറ്റ് ഒന്നുമില്ലാത്ത നല്ല സൂപ്പർ ബുഷാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇടാൻ പോണത് ഇതാ ഈ ഒരു ബുഷാണ്. ഇതിനും വെയിറ്റും കാര്യങ്ങളൊന്നുമില്ല. ഇതെടുത്ത് നമുക്ക് സെറ്റ് ചെയ്യണം. ഇത് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും പറയാറുള്ളത് ശ്രദ്ധിക്കണം. ദാ ഇവിടെ ഒരു മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു മാർക്കിങ്ങിന് നേരെ ഇതാ ഇങ്ങനെ തന്നെ വെച്ച് സെറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് സെറ്റ് ചെയ്യാം. ഇതങ്ങോട്ട് കയറ്റി വെച്ച് നൈസിന് പമ്പ് ചെയ്യണം. അപ്പോൾ നമ്മൾ പൊട്ടി ഡാമേജ് ആയി കിടന്ന ബുഷും കാര്യങ്ങളൊക്കെ ഇതാ പ്രസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു ബുഷ് മാറേണ്ട ആവശ്യമില്ല. കാര്യം ഇവിടെ പ്രത്യേകിച്ച് ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത് അവിടെ തന്നെ പാടിനിരിക്കട്ടെ. ഈ ഒരു ബുഷ് നമുക്ക് സെപ്പറേറ്റ് മാറ്റാൻ പറ്റും. കത്തിച്ച് കളഞ്ഞിട്ട് പുതിയ ബുഷ് നമ്മൾ പ്രസ് ചെയ്ത് കയറ്റുന്ന പരിപാടിയാണ് വരുന്നത്. ഇനിയിപ്പോൾ ഒരു ലോവറാമെല്ലാം ഒന്ന് തേച്ച് മിനുക്കി വൃത്തിയാക്കി എടുക്കണം, എടുത്ത് സെറ്റ് ചെയ്യണം. ഇനിയിപ്പം സെറ്റ് ചെയ്യുന്ന ശേഷം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മളിതാ ലോവറാം എല്ലാം കുട്ടപ്പനാക്കി രണ്ട് ലോവറാമും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി എടുത്തവനത് ഇതാണ്ടേ, ഇത് കണക്ക് ബുഷും കാര്യങ്ങളൊക്കെ മാറ്റി തുടച്ച് വൃത്തിയാക്കി ലോവറാം നമ്മൾ കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. ഒരു സെറ്റ് നമ്മൾ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. എല്ലാ വണ്ടിയിലും ഒരേ കണക്കാണ് ഈ ഒരു സെറ്റപ്പ് വരുന്നത്. അതുകൊണ്ടാണ് ഇളക്കുന്നത് പ്രത്യേകിച്ച് കാണിക്കാത്തത്. ലോവറാമിൻ്റെ ബുഷൊക്കെ സെറ്റ് ചെയ്ത് വൃത്തിയാക്കി സെറ്റാക്കി എല്ലാം കിടിലാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പം ഷോക്ക് കംപ്ലൈൻ്റ് ആയിരുന്നു, പക്ഷേ ഷോക്ക് നമ്മൾ മാറിയിട്ടില്ല. അപ്പം ഷോക്കെല്ലാം തുടച്ച് വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചേക്കാണ്. ഇതാണ് ഇപ്പോൾ ലോവറാം. കണ്ടാൽ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ പുത്തൻ ലോവറാം കണക്ക് തന്നെ ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ ഇതാണ് കണ്ടീഷൻ. നിങ്ങളെ വണ്ടിയുടെ ലോവറാമിൻ്റെ ബുഷൊക്കെ പൊട്ടിയാണെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് മാറ്റാൻ പറ്റും. ഇട്ട് കാശ് കളയേണ്ട. Volkswagen വാഹനങ്ങളായാലും ശരി, ഈ Volkswagen വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ പ്രത്യേക ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും നമ്മൾ മെക്കാനിക്കിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇത് ഇങ്ങനെ ഇളക്കാൻ പറ്റൂ. ഇത് ഇളകുമ്പം ഇങ്ങനെയൊക്കെ ഡാമേജ് ആയിട്ടിരിക്കുകയാണെങ്കിൽ പൊട്ടി കയ്യിലടന്ന് വരും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.